Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. അബുദാബിയിൽ മലയാളി യുവതിയുടെ മരണം കൊലപാതകമെന്ന് ബന്ധുക്കൾ. കണ്ണൂർ ജില്ലയിലെ അലവിൽ സ്വദേശിനിയായ യുവതിയെ അബുദാബിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. അലവിൽ കുന്നാവിനു സമീപം മൊട്ടമ്മൽ ഹൌസിൽ പരേതനായ സുബ്രഹ്മണ്യന്റെയും സുമയുടെയും മകൾ മുപ്പത്തൊന്ന് വയസ്സുള്ള എം പി മനോജ്ഞയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. യുവതിയുടെ മരണത്തിനു പിന്നിൽ കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ഇവരുടെ ഭർത്താവ് ലിനേക്ക് അബുദാബി പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് മരണം നടന്നതെന്നാണ് സൂചന. അന്നു മുതൽ നാട്ടിൽ നിന്നും ബന്ധുക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് വിവരമറിയിച്ചതിനെ തുടർന്ന് അബുദാബിയിലുള്ള ബന്ധുക്കൾ അന്വേഷിച്ച് എത്തിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ലിനേക്ക് അപ്പോഴും ഫ്ളാറ്റിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി ഇവരുടെ ഫ്ളാറ്റിൽ ബഹളം കേട്ടതായി അയൽവാസികൾ അബുദാബി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനേഴിനാണ് മേലെ ചൊവ്വ സ്വദേശി ലിനേകും മനോജ്ഞയും വിവാഹിതരാവുന്നത്. ഒന്നര വർഷം മുൻപ് അബുദാബിയിലെത്തിയ മനോജ്ഞ വെബ് ഡെവലപ്പറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് മാനേജറാണ് ലിനേക്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.